ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. സ്നെയിൽസ് അഥവാ ഒച്ചുകൾ ചെറുതാണെങ്കിലും അവയുടെ പല്ലുകൾക്ക് അത്ഭുതകരമായ ഒരു സവിശേഷതയുണ്ട്. ഒച്ചിന്റെ വായിൽ റാഡുല എന്നറിയപ്പെടുന്ന നാവിന് സമാനമായ ഒരു ഘടനയുണ്ട്. അതിൽ ആയിരക്കണക്കിന് സൂക്ഷ്മമായ പല്ലുകൾ അടങ്ങിയിരിക്കുന്നു. ഒരു ഒച്ചിന് ശരാശരി ആയിരം മുതൽ പന്ത്രണ്ടായിരം വരെ പല്ലുകൾ ഉണ്ടാകാം. ഇത് അവയുടെ ഇനം, വലിപ്പം, ഭക്ഷണരീതി എന്നിവയെ ആശ്രയിച്ചിരിക്കും. ചില ഇനം ഒച്ചുകൾക്ക് ഇരുപതിനായിരത്തിലധികം പല്ലുകളുമുണ്ടാകാം. ഈ പല്ലുകൾ വളരെ ചെറുതാണ്. മനുഷ്യന്റെ നഗ്നമായ കണ്ണുകൾക്ക് ഒരിക്കലും ഇവ കാണാൻ കഴിയില്ല. ഒച്ചുകൾ ഈ പല്ലുകൾ ഉപയോഗിച്ച് ഇലകൾ, പഴങ്ങൾ അല്ലെങ്കിൽ മറ്റ് ജൈവവസ്തുക്കൾ തിന്നാൻ സഹായിക്കുന്നു. റാഡുല ഒരു ഫയൽ പോലെ പ്രവർത്തിക്കുന്നു. ഭക്ഷണം ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുന്നു. ഈ പല്ലുകൾ കേടായാൽ ഒച്ചിന് പുതിയവ വളർത്താനുള്ള കഴിവുണ്ട്. ഇത് അവയുടെ ജീവിതകാലം മുഴുവൻ ഭക്ഷണം കഴിക്കാൻ സഹായിക്കുന്നു. ഒച്ചിന്റെ പല്ലുകളുടെ എണ്ണം അവയുടെ ജനിതക ഘടനയെയും പരിസ്ഥിതിയെയും ആശ്രയിച്ച് വ്യത്യാസപ്പെടുന്നു. ഉദാഹരണത്തിന്, കരയിൽ ജീവിക്കുന്ന ഒച്ചുകൾക്ക് കൂടുതൽ പല്ലുകളുണ്ടാകാം, കാരണം അവ കടുപ്പമേറിയ സസ്യങ്ങളാണ് ഭക്ഷിക്കുന്നത്. ജലത്തിൽ ജീവിക്കുന്ന ഒച്ചുകൾക്ക് പല്ലുകളുടെ എണ്ണം കുറവായിരിക്കാം, എന്നാൽ അവയുടെ പല്ലുകൾ കൂടുതൽ ശക്തമായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. ദിവസവും പുതിയ അറിവുകൾ നേടാൻ എന്നെ ഫോളോ ചെയ്യൂ.